കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയും പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ്, അഴിമതി, കെടുകാര്യസ്ഥത എന്നിവയ്ക്കെതിരെയും യു ഡി എഫ് ബൈസൺവാലി മണ്ഡലം കമ്മിറ്റിയുടെ കുറ്റവിചാരണ യാത്രാ പര്യടനം ആരംഭിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ ഒ ആർ ശശി ഉദ്ഘാടനം ചെയ്തു.
ചെയർമാൻ തോമസ് നിരുവത്തുപറമ്പിൽ, കൺവീനർ സിജു ഏഴോലിക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ ബൈസൺവാലി പഞ്ചായത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയും പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ്, അഴിമതി, കെടുകാര്യസ്ഥത എന്നിവയ്ക്കെതിരെ കുറ്റവിചാരണ വാഹനയാത്ര സംഘടിപ്പിച്ചത്. രാവിലെ കൊച്ചുപ്പിൽ നിന്നും ആരംഭിച്ച സമരയാത്ര യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ ഒ ആർ ശശി ഉദ്ഘാടനം ചെയ്ത് ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി.
ഇപ്പൊ നാനൂറ് രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു. ആരാ കൊടുക്കേണ്ടത്? ആരാ ഇനി? ഏ രണ്ടര ലക്ഷത്തിൽ താഴെയായിരുന്നു ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ കേരളത്തിന്റെ കടബാധ്യത എങ്കിൽ, കഴിഞ്ഞ ഒൻപതര വർഷക്കാലം കൊണ്ട് ഏതാണ്ട് ആറ് ലക്ഷം കോടി രൂപയാകാൻ പോവുകയാണ് കേരളത്തിന്റെ കടബാധ്യത. ഇന്ന് പത്രം പറയുന്നു, ഈ പറഞ്ഞ ആനുകൂല്യങ്ങൾ കൊടുക്കണമെങ്കിൽ പതിനായിരം കോടി ഈ ഒരാഴ്ചക്കകം കണ്ടെത്തണം. എവിടെ കണ്ടെത്തും? സംസ്ഥാന ഗവൺമെന്റ് അനുമതി കൊടുക്കണം നോട്ടടിക്കാൻ. എന്നാൽ പോലും രക്ഷപ്പെടാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്.
കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബു കീച്ചേരിൽ മുഖ്യപ്രഭാഷണം, ഷാൻഡി ബേബി സ്വാഗതവും ബാബു വലിയതറ നന്ദിയും അർപ്പിച്ചു. വി ജെ ജോസഫ്, കുര്യാക്കോസ് ചേലമൂട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ യു ഡി എഫ് നേതാക്കളായ P V Scaria, T S Siddique, George Thomas, V J Joseph, M M Baby, Aloshi Thiruthalil, K M Shabu, Baby Cherupushpam, Mohanan Kottaram, Binoy Cherupushpam, Santhosh Bhaskaran, Manju Jins, Lali George, Shalet Pallivathukkal, Siju Jacob, T M Ratheesh, Dani Veramplackal എന്നിവർ പ്രസംഗിച്ചു. Cityvision Baisanvalley.